സമയബന്ധിതമായിട്ട് പൂർത്തിയാകുന്നില്ല.
ആ പൂർത്തിയാ
ഇത് എന്താ ശരിക്കും ഇത് ആ, ഇങ്ങനെയുള്ള സാധനം നിർമ്മിക്കുമ്പോൾ ഇത്രയും സമയം എടുക്കുമോ?
അതായത് ഈ ഈ ഒന്നാ ഒന്നാമത്തെ കാര്യം ഇത് ഈ മേൽപ്പാലം വന്നതോടുകൂടി ഇവരുടെ കച്ചവടം പോയി.
ആ, മുഴുവൻ പോയി. അതെ അതെ.
കാരണം ഇപ്പോൾ ഒരു വാഹനം വരുന്നില്ല, ഒന്നും അവിടെ ബ്ലോക്ക് ചെയ്തേക്കില്ല അങ്ങേറ്റം, അവിടെ നിന്ന് വണ്ടി കൊണ്ട് വരുന്നില്ല.
വരും. ആ ആ.
പിന്നെ ഈ യാർഡ് നിർമ്മാണം കൂടെ വന്നപ്പോഴത്തേക്ക് പൂർണ്ണമായിട്ട്
അപ്പൊ യാർഡ് നിർമ്മാണം പെട്ടെന്ന് തീർക്കണം, അതാണ് ആവശ്യം വ്യാപാരികളുടെ, അല്ലേ?
യാർഡ് നിർമ്മാണം പൂർത്തീകരിക്കണം, ഇവർക്ക് തുറന്നു കൊടുക്കണം.
തീർന്ന് കിടക്കുന്നത് തുറന്നു കൊടുക്കണം.
ഇതിപ്പോ
അല്ല, ഇത് ഇവിടെ ഇപ്പൊ
തീരാറായി.
പണിയെല്ലാം തീർന്നു.
നാളെ കൊണ്ട് തീരും പണി. നാളെ കൊണ്ട് പണി തീരുമോ?
ഇവിടെ വണ്ടി കയറണമെങ്കിൽ ഇത് നിർമ്മിക്കണം. ഇതിലെ വണ്ടി കയറണം. ഇത് വണ്ടി കയറണമെങ്കിൽ ഇവിടെ ഒരു തീരുമാനമായിട്ടില്ല. ഇത്
അപ്പൊ ഇത്ര കാലം തീർന്നു കിടക്കാം.
ആ ബാക്കി രണ്ടു ദിവസത്തെ പണിയേ ഉള്ളൂ, തീർന്നു. ഇനിയിപ്പോ അകത്ത് രണ്ട് ഇത് പണിയേ ഉള്ളൂ. പിന്നെ ഫ്രണ്ടിലെ യാർഡിൽ ഇതിപ്പോ രണ്ടു ദിവസം കൊണ്ട് തീർക്കുമെന്ന് അവർ പറഞ്ഞു.
കാർ പാർക്കിംഗ് ആ പണി കാർ പാർക്കിങ്ങിന്റെ പണിയാണ്.
ഏതാ ഇത് വെൽഡിംഗ് ഒക്കെ അല്ലേ?
ഈ പണി ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് എല്ലാം കൂടെ ഏഹ് വെൽഡിങ് മാത്രമേ ഉള്ളൂ.
വെൽഡിംഗ് ഒക്കെ അല്ലേ? വെൽഡിംഗ് ആണൊക്കെ
പിന്നെ ഈ സ്ലാബ് പിടിച്ച് അത് ഒരു മണിക്കൂറത്തെ പണിയുള്ളവർക്ക്. മെയിൻ പണി ഇപ്പൊ കിടക്കുന്നത് വെച്ചാൽ ആ ഫ്രണ്ടാണ്. അതെന്തുവാന്നുള്ള തീരുമാനം നമുക്കറിയാം.
ഏതാ ഫ്രണ്ട്?
ആ ഫ്രണ്ട്
വണ്ടി കയറാനുള്ള ഭാഗം
അതിപ്പോഴേ ഞാൻ സംസാരിക്കാം എമ്മിയോട്.
ആ
ആ മക്കാരൊക്കെ ഇട്ടേക്കുന്നത്.
അതിപ്പോ ആ എം പി വിളിച്ച് പറയുന്ന പിന്നെ രണ്ടു മൂന്ന് ദിവസം റെഡിയാകും. കാരണം ഒരു ഒരു പതിനെട്ട് സംഭവത്തിന്റെ കുറവുണ്ട്. ഇപ്പൊ അവരത് അടിച്ചോണ്ടിരിക്കും. അതടിച്ചു കഴിഞ്ഞാൽ എം പി എം പി വിളിച്ചു. അപ്പൊ ഇത് ആ ഇത് കയറ്റിയിട്ട് പിന്നെ മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേറെ ആ വേറെ വണ്ടിക്കാരൻ കയറ്റിയിട്ടു അങ്ങോട്ടാ ഇപ്പൊ
ഏ എമ്മി എമ്മി അതല്ല, നമുക്ക് ഇവിടെ കയറിയല്ലേ വണ്ടി കയറത്തുള്ളൂ.
അപ്പൊ ഇവിടെ ഇവിടെ റെഡിയാക്കുക,
ഇത് മണ്ണ് താത്തും.
ആ
അതാ മെയിൻ.
ഇവിടെ ഇപ്പം മണ്ണിട്ട് കഴിഞ്ഞാൽ വണ്ടിക്കാരന്മാരെ കയറ്റിയിടും, വേറെ വണ്ടി വെളിയിൽ നിന്നുള്ള വണ്ടികൾ കയറ്റിയിടും.
എന്നെ ഒരു
അങ്ങോട്ടാ ഇത് പണിയാഞ്ഞെന്ന് പറയും.
എന്തായാലും ഇങ്ങനെ ഓരോ ദിവസം ഓരോ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റത്തില്ല.
പിന്നെ മെയിനായിട്ട് ഇതിന്റെ ഇത് ഇതെടുത്ത് പറയുമ്പോൾ ഇതിന്റെ പണി പണി പണിയെടുത്ത് സർവീസ് റോഡ് സർവീസ് റോഡ് എങ്ങനെയും ഓപ്പൺ ആക്കി തരാൻ പറയാം.
അതൊരു ന്യായമല്ല.
മറ്റേ അവിടെ നിന്ന് അപ്പുറം
ആ അവിടുന്ന് ആ സർവീസ് റോഡ് പണി ഓപ്പൺ ആക്കാതെ ഒരു കാര്യം ഇവിടെ ആർക്കും നടക്കത്തില്ല.
അപ്പുറം അപ്പുറം സർവീസ് റോഡ് നടക്കില്ല.
ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പണിയും നടക്കത്തില്ല. നമ്മ അപ്പാന്റെ അവിടുത്തെ അവർ സമ്മതിക്കും.
അപ്പൊ അവര് നമ്മൾ പണിയോ പണി ഈ സർവീസ് റോഡിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി വരും.
അയാൾക്ക് പണി
അതാ അതല്ല മേൽപ്പാലം പണി അത് കഴിഞ്ഞു ചത്തു. ഇവിടെ ഇവിടെ കൊണ്ട് അവർ റീത്ത് വെക്കാം.
കാര്യം അപ്പൊ ഈ അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നതേ അതിപ്പം തുറക്കാൻ എന്താ പ്രശ്നം?
അല്ല, അത് തുറക്കാൻ പറ്റത്തില്ല. കാരണം ആ റോഡ് ഫുള്ളല്ലയോ വാർത്തേക്കുന്നത്. അതിന്റെ രണ്ട് സൈഡും തുറന്നാലല്ലേ വണ്ടി സൈഡിൽ കൂടെ വരാൻ പറ്റത്തുള്ളൂ.
രണ്ട് സൈഡും കെട്ടിയെടുത്ത്
ഇത് റോഡ് നടുക്ക് വെച്ച് പാലം ഫുള്ള് വെച്ചേക്കുമല്ലേ, ബ്ലോക്ക് ചെയ്തേക്കും.
നമുക്ക് റീത്ത് വെക്കേണ്ടി വരും. ഇവിടെ പാലത്തിൽ റീത്ത് വെക്കേണ്ടി വരും.
ഇപ്പൊ ചുരുക്കം പറഞ്ഞാല് അത് ഉടനെ നടക്കത്തില്ല.
അത് ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട്. മൂന്ന് മാസത്തിനകം സർവീസ് റോഡ് തുറന്നു കൊടുക്കണമെന്ന് കോടതി ഓർഡറുണ്ട്. അവിടെ കടക്കാരെല്ലാം അവിടെ പോകും.
അത് കഴിഞ്ഞു, ആ ടൈം കഴിഞ്ഞു.
അന്നേരം അവന്മാർ അവിടെ സൈഡിൽ കൂടെ അങ്ങാണ്ട് കുറച്ച് ചെറിയ വണ്ടി വിടാം.
ഇനിയും പ്രശ്നം വരുന്നറിയാ, ഇവിടെ പാലം വരുമ്പോൾ ഒറ്റ വണ്ടി പോകും. അവിടെ പാലം, അവിടെ ഒരു വാർക്കും, അവിടെ വെറുതെ കിടക്കുന്നു.
ആ അല്ല, അവിടെ വാർപ്പിക്കത്തില്ല, അവിടെ വാർപ്പിക്കത്തില്ല.
പിന്നെ വണ്ടി
അവിടെ വരുമ്പോ ഒറ്റ വണ്ടിയും പോകത്തില്ല, അപ്പുറം അപ്പുറം പോകും.
ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക എന്നല്ല, അല്ലെന്നുണ്ടെങ്കിൽ
ഇവിടുത്തെ ഓക്കെ, അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് അപ്പുറത്തെ തൂണിലിട്ട് പോകുമ്പോ പണി കിട്ടും.
ഓട്ടോറിക്ഷ എല്ലാം കൂടെ എത്ര കാണും മൊത്തം?
നമ്മുടെ ഇവിടെ തന്നെ നാ- ഇവിടെ തന്നെ നാൽപ്പത് വണ്ടി കൂടുതൽ, അപ്പുറത്ത് കൊണ്ട് പത്ത്.
ഇവിടെ ബസ് സ്റ്റാൻഡ് യാർഡാണ്. ഈ യാർഡിന്റെ പണി ഇപ്പോൾ തുടങ്ങിയിട്ട് ഏഴ് മാസം. കഴിഞ്ഞ ജൂൺ മാസം ഇരുപത്തിയാറാം തീയതി തുറന്നു കൊടുക്കുകയും ഈ സാധാരണക്കാരായ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് നഗരസഭാ ചെയർമാനും നഗരസഭാ കൗൺസിൽ വെച്ച് അദ്ദേഹം പറഞ്ഞതാണ്. എന്നാൽ ഇതുവരെയായിട്ടും ഈ യാർഡ് തുറന്നു കൊടുക്കാൻ സാധിച്ചു. ഈ യാർഡ് തുറന്നു കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഒരു ബ- ബസ് പോലും ഇതിനകത്ത് കയറാൻ കഴിയാത്തൊരു സാഹചര്യം. ഈ നിൽക്കുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് മാസങ്ങളായിട്ട് പട്ടിണിയാണ്, ഒരു ഓട്ടം കിട്ടാത്തൊരു സാഹചര്യം. ഈ വ്യാപാരികൾക്ക് കച്ചവടമില്ല. പറയുന്ന വാക്കിനൊരു വിലയില്ലാത്ത ഒരു ഭരണസമിതിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മേൽപ്പാലം വന്നതോടുകൂടി ഈ പ്രദേശത്തെ മുഴുവൻ കച്ചവടവും അവസാനിച്ചു. വാഹനങ്ങൾ ഓടുന്നില്ല. ജനങ്ങൾ ഇത്രയധികം ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടിയിട്ടും ഈ അധിക